നമസ്കാരം. kerala സർവകലാശാലയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മേധാവി ravada chandrasekharനെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രണ്ടു വട്ടം വിളിച്ചു വരുത്തിയിട്ടും തീരുമാനമൊന്നുമായില്ല. ശനി ഞായർ ദിവസങ്ങളിലായിരുന്നു ചർച്ചകൾ. സർവകലാശാലയ്ക്കും വൈസ് ചാൻസലർക്കും സുരക്ഷ ഉറപ്പാക്കണമെന്നും സർവകലാശാലയുടെ 200 മീറ്റർ പരിധിയിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും തടയണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. ഇതിന് രാഷ്ട്രീയ സമവായം വേണമെന്നായിരുന്നു DGPയുടെ മറുപടി. ഇതിൽ ഗവർണർ അതൃപ്തനാണ്. ഈ സാഹചര്യത്തിലാണ് താൽക്കാലിക VC Mohan Kunnummal kerala സർവകലാശാലയിലേക്ക് എത്താത്തത്. IBയുടെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന ravada chandrasekhar കേന്ദ്ര സർക്കാരിന്റെ അതിവിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്ഭവനെ അനുസരിക്കുമെന്ന് ആർലേക്കർ കരുതി. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവി കൂടുതൽ കൂറുകാട്ടുന്നത് സംസ്ഥാന സർക്കാരിനോടാണ്. സർവകലാശാലയിൽ ഗവർണറുടെ എതിർ നിലപാടിലാണ് പിണറായി സർക്കാർ. ഈ സാഹചര്യത്തിലാണ് ആർലേക്കറിന്റെ ആവശ്യം പൂർണ്ണമായും റവാഡ അനുസരിക്കാത്തത്. സുരക്ഷയിൽ വിട്ടുവീഴ്ച വരുത്തിയാൽ ശക്തമായി ഇടപെടുമെന്ന് ഗവർണർ മുന്നറിയിപ്പ് നൽകി. ഇതേ തുടർന്ന് ഇന്നലെ മുതൽ VCക്ക് പോലീസ് സംരക്ഷണം നൽകി തുടങ്ങി. യാത്രകളിൽ പോലീസ് വാഹനത്തിന്റെ അകമ്പടിയുണ്ടാകും. പരിപാടികളിലും ഓഫീസിലും പോലീസിനെ നിയോഗിക്കാമെന്ന് ഉറപ്പ് നൽകി. നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയിൽ പോലീസ് പ്രകടനവും മറ്റും നിരോധിച്ചിരുന്നു. എന്നാൽ അതിന് ഹൈക്കോടതിയുടെ പഴയ ഉത്തരവിന്റെ പിൻബലമുണ്ടായിരുന്നു. kerala സർവകലാശാലയിൽ ഇത് നടപ്പാക്കാൻ കഴിയില്ലെന്നാണ് പോലീസ് ഉന്നതർക്കിടയിലെ പൊതു നിലപാട്. kerala സർവകലാശാലയിൽ പ്രതിസന്ധിക്ക് അയവില്ല. kerala സർവകലാശാല ആസ്ഥാനത്തേക്ക് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ എത്തുന്നതിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ kerala സർവകലാശാല പോകുമ്പോഴും ആഴ്ചകളായി VC ഓഫീസിലെത്തിയിട്ടില്ല. ഗവർണർ മുമ്പോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ കുന്നുമ്മലിന്റെ സുരക്ഷ പോലീസ് ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ സർവകലാശാലയിൽ SFIക്കാർ നിരവധിയുണ്ട്. ഇവരുടെ അടുത്തേക്ക് VC എത്തിയാൽ എന്തും സംഭവിക്കാം. ഇതൊഴിവാക്കാനും വിദ്യാർത്ഥി നേതാക്കളെ ക്യാമ്പസിൽ നിന്ന് മാറ്റാനുമാണ് സർവകലാശാലയുടെ 200 മീറ്റർ പരിധിയിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും തടയണമെന്ന് പോലീസ് മേധാവിയോട് ഗവർണർ ആവശ്യപ്പെട്ടത്. എന്നാൽ പിണറായി സർക്കാർ ഇതിനെ അനുകൂലിക്കാത്തതുകൊണ്ട് അത് പോലീസ് ചെയ്യുന്നില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അതിവിശ്വസ്തനായിരുന്ന റവാഡ കേരളത്തിലെത്തിയപ്പോൾ പിണറായി സർക്കാരിന്റെ നയങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. സുരക്ഷ ഉറപ്പാക്കാതെ എത്താനാകില്ലെന്ന നിലപാടിലാണ് VC. ഈ ഫയലുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള VCയുടെ ശ്രമവും പരാജയപ്പെട്ടു. നിലവിൽ നൽകിയ കരാർ മറികടന്ന് പുതിയ സോഫ്റ്റ്വെയർ തയ്യാറാക്കൽ പ്രായോഗികമല്ല എന്നാണ് വിലയിരുത്തൽ. മോഹൻ കുന്നുമ്മൽ സർവകലാശാല ആസ്ഥാനത്തെത്തിയാൽ ശക്തമായ പ്രതിഷേധമുയർത്താനാണ് SFIയുടെ തീരുമാനം. തൃശൂരിൽ ഇന്നലെ ഗവർണറെ കണ്ട VC സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. രണ്ടാഴ്ചയിലധികമായി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ എത്താത്തതും ഫയലുകൾ ഏത് രജിസ്ട്രാർക്ക് അയക്കണമെന്ന ആശയക്കുഴപ്പം നിലനിൽക്കുന്നതും മൂലം ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടുന്നില്ല. തുല്യതാ സർട്ടിഫിക്കറ്റ് അടക്കം വിദ്യാർത്ഥികളുടെ പ്രവേശനത്തെ ബാധിക്കുന്ന സർട്ടിഫിക്കറ്റുകളിൽ തീരുമാനമെടുക്കുന്നത് മുടങ്ങി. പ്രതിസന്ധി ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ഇടതുപക്ഷ പ്രതിനിധികൾ ആവശ്യപ്പെട്ടെങ്കിലും VC നിരസിച്ചു. ഇന്നലെ ഗവർണറും VCയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലും പ്രശ്നപരിഹാരത്തിന് നിർദ്ദേശങ്ങളൊന്നുമില്ല. VC നേരിട്ടെത്തി ഒപ്പിടേണ്ട 2000-ഓളം ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം. സിസ തോമസ് താൽക്കാലിക VC ആയിരുന്ന ഒരാഴ്ച ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഒപ്പിട്ടിരുന്നില്ല. 400ഓളം സർട്ടിഫിക്കറ്റുകൾ മാത്രമേ ഉള്ളൂവെന്നും തനിക്ക് സർവകലാശാലയിൽ പ്രവേശിക്കാവുന്ന സാഹചര്യം വന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഒപ്പിടാമെന്നും ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പറയുന്നു. VC suspend ചെയ്ത ഡോക്ടർ KS അനിൽകുമാറും പകരം ചാർജ് ലഭിച്ച മിനി കാപ്പനും രജിസ്ട്രാറുടെ ചുമതലയിൽ തുടരുകയാണ്. ഫയലുകൾ മിനി കാപ്പനിലേക്ക് എത്തുന്നില്ല. അനിൽകുമാർ വഴി എത്തുന്ന ഫയലുകൾ മിനി കാപ്പൻ വഴി അയക്കാൻ ആവശ്യപ്പെട്ട് VC തിരിച്ചയക്കുകയും ചെയ്യുന്നു. വിവിധ പരീക്ഷകളുടെ മാർക്ക് ലിസ്റ്റുകൾ, അഫിലിയേറ്റഡ് കോളേജിലെ അക്കാദമിക് കോഴ്സുകളുടെ അംഗീകാരത്തിനുള്ള ഫയലുകൾ, അധ്യാപകരുടെ കരിയർ അഡ്വാൻസ്മെന്റ് സ്കീം സംബന്ധിച്ച ഫയലുകൾ, അധിക പ്ലാൻ ഫണ്ട് അനുവദിക്കാനുള്ള ഫയലുകൾ തുടങ്ങിയവയിൽ VCയുടെ ഒപ്പ് ആവശ്യമാണ്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തെങ്കിലും VC അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. സസ്പെൻഷൻ അംഗീകരിച്ച് നടപടിക്രമം പാലിച്ച് KS Anilkumar അപേക്ഷ നൽകിയാൽ പരിശോധിക്കാമെന്ന് VC നിലപാട് മയപ്പെടുത്തി. രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് യോഗത്തിന് സാധ്യതയുണ്ടോ എന്ന് ഉചിതമായ ഫോറത്തിൽ തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു കോടതി നിർദ്ദേശം. ഉചിതമായ ഫോറം ആരെന്നതിലും തർക്കമാണ്. ഇത് ഗവർണറാണെന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം. എന്നാൽ ഈ ഫോറം താൻ തന്നെയാണെന്നും സിൻഡിക്കേറ്റ് യോഗം അസാധുവാണെന്നുമാണ് തന്റെ തീർപ്പെന്നും VC വിശദീകരിക്കുന്നു. ഈ തീർപ്പിൽ പരാതിയുണ്ടെങ്കിൽ ഗവർണറെയോ കോടതിയോ സമീപിക്കട്ടെ എന്നാണ് VCയുടെ പക്ഷം.